എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendramത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 7 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്ക് മൂന്നാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളും പ്രാണായാമവുമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നികുഞ്ചാസനം, പാർശ്വ അർദ്ധചക്രാസനം, പർവ്വതാസനം, ധാർമ്മികാസനം, സുഖപൂരക പ്രാണായാമം എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ആദ്യമായിട്ട് നികുഞ്ചാസനം ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് നമ്മൾ തൊട്ട് മുന്നേയുള്ള ക്ലാസ്സിൽ വജ്രാസനം പരിശീലിക്കുന്ന എങ്ങനെയെന്ന് പറഞ്ഞിരുന്നു. അതേ രീതിയിൽ തന്നെ ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പുറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. ഈ അവസ്ഥയിലിരിക്കുന്നതിനെയാണ് നമ്മൾ വജ്രാസനം എന്ന് പറയുന്നത്. ഇതിൻ്റെ പൂർണ്ണ അവസ്ഥ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. പൃഷ്ഠഭാഗം തറയിൽ പതിച്ചു വെക്കുന്നതാണ് ഇതിൻ്റെ പൂർണ്ണ അവസ്ഥ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നികുഞ്ചാസനം നോക്കാം. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ഇരു കൈകളും അതേപോലെ തന്നെ ശരീരവും മുന്നോട്ട് കൊണ്ടുവന്ന് കുനിഞ്ഞ് കൈപ്പത്തികൾ രണ്ടും തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഇത് പരിശീലിക്കുന്ന സമയം പൃഷ്ഠഭാഗം കാലുകളിൽ നിന്നുയർന്നു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ അവസ്ഥയിൽ കിടന്നുകൊണ്ട് പറ്റുന്നത്ര സമയം ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. അല്പസമയത്തേക്ക് ഈ രീതിയിൽ തുടർന്നതിന് ശേഷം ബുദ്ധിമുട്ട് തോന്നുന്നവർ സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ശരീരം നേരെ കൊണ്ടുവരുന്നതോടൊപ്പം കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കൈകൾ താഴ്ത്തിക്കൊണ്ടുവന്ന് അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. അല്പസമയത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ വിശ്രമിക്കാവുന്നതാണ്. അതിനുശേഷം ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുക. ഇത് ചെയ്യുന്ന എങ്ങനെയെന്ന് നമുക്കൊന്നും കൂടി നോക്കാം. വജ്രാസനത്തിൽ വന്നിരിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് അതോടൊപ്പം തന്നെ ശരീരവും ഇരു കൈകളും മുന്നോട്ട് കൊണ്ടുവരികയും കൈപ്പത്തികൾ തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യണം. ഈ അവസ്ഥയിൽ നെറ്റി തറയിൽ മുട്ടിച്ചു വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നിലയിൽ ഇരുന്നു കൊണ്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ശരീരം നേരെ കൊണ്ടുവരുന്നതോടൊപ്പം കൈകൾ നേരെ മുകളിലേക്ക് ഉയർത്തുകയും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കൈകൾ താഴ്ത്തി വെച്ച് വിശ്രമിക്കുകയും ചെയ്യുക. ഈ രീതിയിലാണ് നമ്മൾ നികുഞ്ചാസനം പരിശീലിക്കുന്നത്.
ഇനി അടുത്തതായിട്ട് നമുക്ക് പാർശ്വ അർദ്ധചക്രാസനം ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളുടെയും മുട്ടുകൾ കുത്തി നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം വലതുകാൽ ഏകദേശം ഒരടി വരുന്ന രീതിയിൽ മുന്നോട്ട് കയറ്റി കുത്തേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം ശരീരവും ഇരു കൈകളും കഴിയുന്നത്ര പുറകിലേക്ക് വളച്ചുകൊണ്ട് വരാൻ ശ്രമിക്കുകയും ചെയ്യുക. ഈ നിലയിൽ നിന്നുകൊണ്ട് പറ്റുന്നത്ര സമയത്തേക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. അല്പസമയത്തേക്ക് ഈ രീതിയിൽ തുടർന്നതിന് ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ശരീരവും കൈകളും നേരെ കൊണ്ടുവരികയും, അതായത് നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും, ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കൈകൾ താഴ്ത്തിക്കൊണ്ട് വരികയും കാലുകളോട് ചേർത്ത് വെക്കുകയും ചെയ്യുക. ഒന്ന് രണ്ട് തവണ ഈ രീതിയിൽ പരിശീലിച്ചതിന് ശേഷം പൃഷ്ഠഭാഗം കാലുകളിൽ കൊണ്ടുവന്ന് വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. അതിനുശേഷം വലതുകാൽ മുന്നിലേക്ക് കയറ്റി കുത്തി ചെയ്ത അതേ രീതിയിൽ തന്നെ ഇടതുകാൽ മുന്നിലേക്ക് കയറ്റി വെച്ചും ചെയ്യേണ്ടതാണ്. അതായത് മുട്ടുകുത്തി നിന്നതിന് ശേഷം ഇടതുകാൽ ഏകദേശം ഒരടിയോളം മുന്നിലേക്ക് കയറ്റി കുത്തുകയും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യണം. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ശരീരവും കൈകളും കഴിയുന്നത്ര പുറകിലേക്ക് വളച്ചുകൊണ്ട് വരേണ്ടതാണ്. ഈ രീതിയിലും ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് പാർശ്വ അർദ്ധചക്രാസനം നമ്മൾ പരിശീലിക്കുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് പർവ്വതാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായിട്ട് പത്മാസനത്തിലിരിക്കാൻ സാധിക്കുന്ന കുട്ടികൾ ആ രീതിയിൽ ഇരിക്കുക. ഇങ്ങനെ ഇരിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് അർദ്ധപത്മാസനത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ സുഖാസനത്തിലോ, അതായത് സാധാരണ രീതിയിൽ ചമ്രം പടിഞ്ഞോ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇരിക്കാവുന്നതാണ്. ഏതവസ്ഥയിലാണോ ഇരിക്കുന്നത് ആ നിലയിൽ നട്ടെല്ല് നിവർന്നിരിക്കേണ്ടതാണ്. അതിനുശേഷം ഇരു കൈകളും മുന്നോട്ട് കൊണ്ടുവന്ന് നെഞ്ചോട് ചേർത്ത് തൊഴുതു പിടിക്കുക. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് തൊഴുതു പിടിച്ചിരിക്കുന്ന കൈകൾ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും തലക്കിരുവശങ്ങളിലുമായി ചെവികളോട് ചേർത്ത് വെക്കുകയും ചെയ്യേണ്ടതാണ്. ഈ നിലയിൽ ഇരുന്നു കൊണ്ട് സാവധാനം ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയത്തേക്ക് ഈ നിലയിൽ തുടരുകയും ചെയ്യുക. ബുദ്ധിമുട്ട് തോന്നുന്ന സമയം സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തൊഴുതു പിടിച്ചിരിക്കുന്ന കൈകൾ അതത് വശത്തെ കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുക.
അതായത് നെഞ്ചോട് ചേർത്ത് കൈകൾ തൊഴുതു പിടിക്കുകയും സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം നേരെ മുകളിലേക്ക് തൊഴുതു പിടിച്ചിരിക്കുന്ന കൈകൾ ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യേണ്ടതാണ്. ഈ സമയം ഉയർന്നു വന്നിരിക്കുന്ന ഇരു കൈകളും തലക്കിരുവശങ്ങളിലുമായി അതത് വശത്തെ ചെവികളോട് ചേർന്ന് വേണം വരാൻ. ഈ നിലയിൽ ഇരുന്നു കൊണ്ട് കഴിയുന്നത്ര സമയം ശ്വാസോച്ഛ്വാസം ചെയ്യുകയും ബുദ്ധിമുട്ട് തോന്നുന്ന സമയം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തിക്കൊണ്ട് വന്ന് വിശ്രമിക്കുകയും ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമ്മൾ പരിശീലിക്കാൻ പോകുന്നതാണ്
ധാർമ്മികാസനം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പുറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. ഇനി ഇരു കൈകളുടെയും വിരലുകൾ പരസ്പരം കോർത്തു പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കോർത്തു പിടിച്ച കൈകൾ പുറകോട്ട് കൊണ്ടുവന്ന് കഴുത്തിന് പുറകിലായി വെക്കുകയും ചെയ്യുക. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വന്ന് കുനിഞ്ഞ് നെറ്റി തറയിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ നിലയിൽ ഇരുന്നു കൊണ്ട് അല്പസമയത്തേക്ക് ശ്വാസോച്ഛ്വാസം ചെയ്യുക. പറ്റുന്നത്ര സമയം ഈ നിലയിൽ തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നിവർന്നു വരികയും ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തി വെച്ച് വിശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ രണ്ടോ മൂന്നോ തവണ കൂടി ആവർത്തിക്കുക. ഇത് ചെയ്യുമ്പോൾ ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് എത്രത്തോളം കുനിഞ്ഞു വരാൻ സാധിക്കുമോ അത്രത്തോളം ചെയ്താൽ മതിയാകും. അപ്പോൾ ഈ രീതിയിലാണ് ധാർമ്മികാസനം നമ്മൾ പരിശീലിക്കുന്നത്.
ഇനി നമുക്കൊരു പ്രാണായാമം പരിശീലിക്കാം. സുഖപൂരക പ്രാണായാമം ചെയ്യുന്ന എങ്ങനെയെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഇത് ചെയ്യുന്നതിനായിട്ട് സുഖമായിട്ട് നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന ഒരവസ്ഥ തിരഞ്ഞെടുക്കാവുന്നതാണ്. അവനവന് സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന അവസ്ഥ ഏതാണോ അത് ഓരോരുത്തരും തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഇരു കൈപ്പത്തികളും അതത് വശത്തെ കാൽമുട്ടുകളിൽ മലർത്തി വെക്കുകയും തള്ളവിരലും ചൂണ്ടുവിരലും പരസ്പരം ചേർത്ത് പിടിക്കുകയും ചെയ്യുക. ഇങ്ങനെ കൈകൾ പിടിക്കുന്നതിനെ ചിന്മുദ്ര എന്നാണ് പറയുന്നത്. ഈ രീതിയിൽ നട്ടെല്ല് നിവർന്നിരുന്ന ശേഷം
ഇനി കണ്ണുകൾ രണ്ടും അടച്ചു പിടിക്കുകയും
സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. എത്രത്തോളം സമയം ഈ നിലയിൽ തുടരാൻ സാധിക്കുന്നുവോ അത്രത്തോളം സമയം തുടരുന്നതായിരിക്കും നല്ലത്. ഒന്നും കൂടി പറയാം, ഏതൊരവസ്ഥയിലാണോ നട്ടെല്ല് നിവർന്ന് സുഖമായി ഇരിക്കാൻ പറ്റുന്നത് ആ അവസ്ഥ തിരഞ്ഞെടുക്കുകയും കൈകൾ ചിന്മുദ്രയിൽ പിടിക്കുകയും ചെയ്തതിന് ശേഷം സാവധാനം മൂക്കിന്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും അതേ രീതിയിൽ തന്നെ മൂക്കിന്റെ ഇരു ദ്വാരങ്ങളിലൂടെയും ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഈ രീതിയിലാണ് സുഖപൂരക പ്രാണായാമം പരിശീലിക്കുന്നത്.
ഓരോ ദിവസം മുന്നോട്ട് ചെല്ലുന്തോറും പ്രാണായാമം ചെയ്യുന്നതിൻ്റെ എണ്ണം അല്ലെന്നുണ്ടെങ്കിൽ അളവ് കൂട്ടിക്കൊണ്ട് വരാവുന്നതാണ്. ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ Yoga പൂർത്തിയാക്കാവൂ.
7 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്ക് മൂന്നാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളും പ്രാണായാമവുമാണ്
ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത്.
നികുഞ്ചാസനം, പാർശ്വ അർദ്ധചക്രാസനം, പർവ്വതാസനം, ധാർമ്മികാസനം, സുഖപൂരക പ്രാണായാമം
എന്നിവയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത്. ഇവ ഓരോന്നും ചെയ്യുന്ന എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. ഇനി നാലാമത്തെ ആഴ്ച പരിശീലിക്കേണ്ട ആസനങ്ങളും പ്രാണായാമവുമായി അടുത്ത ആഴ്ച നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.